പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയാണ് സൗജന്യ ഇൻഷുറൻസായിട്ട് നൽകിയിരുന്നത്. സർക്കാരുമായി സഹകരിച്ച് നടക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ, സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ, വിവിധ ശസ്ത്രക്രിയകൾ, ആശുപത്രിയിലെ കിടത്തി ചികിത്സ, അതോടൊപ്പം തന്നെ അതിനാവശ്യമായ മരുന്നുകളും ഉപകരണങ്ങളും ഇവയെല്ലാം തന്നെ സൗജന്യ നിരക്കിൽ ലഭ്യമാകുന്ന ഒരു സഹായമാണ് ഈ സ്കീം വഴി നമുക്ക് ലഭ്യമാകുന്നത്. കാരുണ്യവുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2024-ൽ പുതിയ രജിസ്ട്രേഷൻ വരുമെന്നാണ് അറിയുന്നത്. ഇത് 5 ലക്ഷം രൂപയ്ക്ക് പകരം 10 ലക്ഷം രൂപയാണ് ഇനി കവറേജ് വരുന്നത്. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്, അതോടൊപ്പം തന്നെ ഹൃദയ സംബന്ധമായ ഏറ്റവും ചിലവ് കൂടിയ അസുഖങ്ങൾക്കാണ് 5 ലക്ഷം എന്നത് 10 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം നൽകുന്നത്. അർഹതയുണ്ടായിട്ടും ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാം പദ്ധതിയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയാണ് 2024-ൽ തന്നെ അപേക്ഷ സ്വീകരിക്കുന്നത്. നിലവിൽ 2000 രൂപ വാങ്ങുന്ന PM Kisan Samman നിധിയിലെ അർഹരായ ഗുണഭോക്താക്കളെയാണ് പദ്ധതിയിലേക്ക് മുൻഗണന നൽകുന്നത്. ഈ ശ്രാം കാർഡിലുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, കർഷക തൊഴിലാളികളായിട്ട് നമ്മുടെ രാജ്യത്ത് എമ്പാടുമുള്ളവർ, വഴിയോര കച്ചവടക്കാർ, അതോടൊപ്പം തന്നെ കൃഷി ഉപജീവനമായിട്ട് സ്വീകരിക്കുന്ന വിവിധ വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, ഇവരെയൊക്കെ തന്നെ ആദ്യഘട്ടത്തിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അംഗങ്ങളാക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഫെബ്രുവരി 1-ന് രാജ്യത്ത് അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ ഇപ്പോൾ നമുക്ക് സൂചനകൾ നൽകുന്നത്.